Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഫോൺ കുറച്ച് ചരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വീഡിയോ എടുക്കുന്നതിൽ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. നമുക്ക് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഞാൻ നിങ്ങളെ രണ്ടുപേരെ കാണിച്ചു തരാം കേട്ടോ. കട്ടിലേ കിടക്കുന്നുണ്ടോ ഒരാൾ ജനലിൽ കൂടെ ചാടുന്നുണ്ടോ? ഇത് നമ്മുടെ ബാർബിയുടെ പിള്ളേരാട്ടോ. ഇന്ന് ഞാൻ ചുമ്മാ ജനൽ തുറന്നിട്ടപ്പോഴത്തേക്കും ഇവർ രണ്ടും വന്ന് കട്ടിലേ കിടന്നു. ഇവരാദ്യമായിട്ട് ഇങ്ങനെ വന്ന് കട്ടിലേ കിടക്കുന്നത്. പിന്നെ എനിക്ക് ചാടിക്കാൻ തോന്നിയില്ല. പാവമല്ലേ കൊച്ചു പിള്ളേരല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കട്ടെ എന്ന്. അപ്പം എൻ്റെ ഫേസിൽ വലിയ വെട്ടവും കാണത്തില്ലെന്ന് എനിക്കറിയാം. നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് ഒച്ചത്തി സംസാരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ കുറച്ച് സൗണ്ട് കുറച്ച് സംസാരിക്കാം. ഈ ഒച്ച എടുത്ത് സംസാരിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. കാരണം ഞാൻ അത്രയ്ക്ക് എനർജി എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്കിൻ കെയറാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൂടൊക്കെ സംസാരിച്ചിട്ടൊരു സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. ഞാൻ ഈ സൈഡിലെ കട്ട മാറ്റിയിടാം. അപ്പോൾ അവരിങ്ങനെ ശ്രദ്ധിക്കുക കട്ടിലേ കിടന്നിട്ട്, ഇവളെന്താ ഈ പറയുന്നേ, ഇവളെന്ത് കുന്തമാണ് ഈ പറയുന്നേ എന്നിങ്ങനെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ്. കാണിച്ചു തരാം. വേണ്ടേ, വല്ലാണ്ട് അവർ തന്നെ ഇരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടേ ഗൈസ്. ഒരാൾ ഉറങ്ങുവാണ്, ഒരാൾ ജനലിൽ ഇരുന്ന് എല്ലാം ശ്രദ്ധിക്കുക. അമ്മ അടിച്ച് പൊട്ടിക്കും രണ്ടിനെയും കട്ടിലേ കയറിയ. അമ്മ കട്ടിലേ കയറ്റത്തേ ഇല്ല. പിന്നെ എനിക്കെന്തോ കണ്ടപ്പോൾ ഒരു കഷ്ടം തോന്നി. അവർ കിടന്ന് ഉറങ്ങുക സുഖമായിട്ട്, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ബെഡ്ഷീറ്റ് കഴുകാനുള്ളതാ, അപ്പോൾ അതുങ്ങൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുഞ്ഞു പിള്ളേരെ കേട്ടോ, 1-2 മാസം ആയതേ ഉള്ളൂ. ബാർബിയാണ് ഇവരെ പിടിച്ച് ഈ കട്ടിലയിലൊക്കെ കയറ്റുന്നത്. അവൾ ഇങ്ങനെ അവരുടെ ലാംഗ്വേജിൽ എന്തൊക്കെയോ പറഞ്ഞ് അവൾ പെരയ്ക്കകത്ത് കയറ്റും, അമ്മ ചാടിക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളൊരു സ്കിൻ കെയർ വീഡിയോ ആണ് ഗൈസ് ചെയ്യുന്നത്. എൻ്റെ ഒരു morning skincare. ശരിക്കും ഞാൻ ഈ morning skincare എന്നും ചെയ്യുമെന്ന് ചോദിച്ചാൽ എന്നും ചെയ്യുന്ന ഒരാളല്ല. എന്നെപ്പോലെ ആയിരിക്കും നിങ്ങളെല്ലാവരും, എന്നും ചെയ്യുന്ന ആൾക്കാരല്ലായിരിക്കും. പിന്നെ പക്ഷേ സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ സ്കിന്നിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. എൻ്റെ മുഖത്ത് ഞാൻ പറഞ്ഞു, എല്ലാ വീഡിയോയിലും പറയും, ഒരു വർഷം മുന്നെയാണ് കുരു വരാൻ തുടങ്ങി. അതുവരെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഫേസ് ആയിരുന്നു. പിന്നെ ഒരു കുരു വന്നു, രണ്ട് കുരു വന്നു, അടുപ്പിച്ച് ഈ കവിളിൽ രണ്ടും കുരു വരും. അപ്പം ഞാൻ എല്ലാം ബെഡ്ഷീറ്റും പില്ലോയും ഒക്കെ ഇങ്ങനെ മാറ്റി മാറ്റി അതൊക്കെ ചെയ്തു. എല്ലാം ചെയ്തിട്ടും വലിയ മാറ്റമൊന്നുമില്ല. ആ ടൈമിൽ ഞാൻ വിചാരിച്ചു പ്രോപ്പറായിട്ടൊരു സ്കിൻ കെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ആ സ്കിൻ കെയറിൽ നിന്ന് അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു സ്കിൻ കെയർ അടുപ്പിച്ച് ചെയ്താൽ നമുക്ക് എന്തായാലും റിസൾട്ട് കാണും. അപ്പം നിങ്ങൾ ഡെയിലി ചെയ്യാൻ നോക്കട്ടോ. ഞാൻ ഡെയിലി ഒന്നും ചെയ്യില്ല, ഇടയ്ക്ക് മടി പിടിച്ച് മറന്നു പോകും. അങ്ങനല്ല, നമ്മൾ വീട്ടിൽ നിൽക്കുമല്ലേ. പണ്ട് തൊട്ടേ നമ്മളെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ നിൽക്കുമ്പോൾ രാവിലെ പല്ല് തേക്കുമ്പോൾ മുഖം കഴുകും, ആ ഒരു ശീലമാണ്. അപ്പോൾ ഇടയ്ക്ക് കിളിയൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കും, നിങ്ങൾ ക്ഷമിക്കണം.
അപ്പോൾ എനിക്കറിയാം ഫേസിൽ വലിയ വെട്ടമില്ല എന്ന്, പക്ഷേ ഞാൻ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് സ്കിൻ കെയറിൽ ഫസ്റ്റ് ലിപ് ബാം ഇടാം കേട്ടോ. ഈ ലിപ് ബാം വന്നിട്ട് ബ്ലൂ ഹെവൻ്റെ ലിപ് ബാം 99 രൂപ എന്തോ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരു ടിൻഡഡ് ലിപ് ബാം. ഞാനിപ്പോൾ ശരിക്കും ലിപ്സ്റ്റിക് അധികം ഇങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എൻ്റെ ലിപ്പിന് നല്ല മാറ്റമുണ്ട്. ആ കറുപ്പൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഒരു ലൈറ്റ് ആയിട്ടുണ്ട്. ആ കറുപ്പ് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അവളാണ് ബാർബി. വേണ്ട, അവളാ ഇതുങ്ങളെ പിടിച്ച് കയറ്റുന്നത്. തള്ളെ കണ്ടപ്പോഴേ മക്കൾ പാല് കുടിക്കാനും വേണ്ടി പോയി ഗൈസ്. ഇന്ന് അമ്മ വരുമ്പോൾ എന്നെ എടുത്തിട്ട് കിണ്ടും ഇവരെ കട്ടിലേക്ക് കയറ്റിയതിന്. അപ്പോൾ എന്തായാലും അവർ പാല് കുടിച്ച് ഇരിക്കട്ടെ, പാവങ്ങളല്ലേ. മഴയൊക്കെ പെയ്യുന്നു. ഇവിടെ നല്ല വെയിലായിരുന്നു 2 ദിവസം, അപ്പോൾ മഴയൊക്കെ പെയ്യുന്നു. അപ്പോൾ എന്തായാലും അവർക്കൊരാഗ്രഹം കാണുമല്ലോ കട്ടിലേക്ക് കിടക്കാൻ, കിടന്നോട്ടെ പാവം പിള്ളേർ. അപ്പോൾ നമ്മൾ skin care first lip balm ഇട്ടു. ഏതാണോ ലിപ് ബാം അത് നിങ്ങളുടെ കയ്യിലുള്ളത് ഇട്ടാൽ മതി. പിന്നെ ഈ വീഡിയോ കാണുന്നവരോട് ഞാനൊരു കാര്യം പറയാം. ഒരു പക്ഷേ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിരിക്കത്തില്ലേ, പുതിയ ആൾക്കാർ എൻ്റെ വീഡിയോ കണ്ടിരിക്കും. അതേപോലെ തന്നെ ഞാനും കുറേ ആൾക്കാരുടെ വീഡിയോ ഇങ്ങനെ നേരത്തെ ഇരുന്ന് കാണും. കാണുന്ന ടൈമിൽ എനിക്ക് skincare എന്താണെന്നറിയില്ല. അപ്പോൾ അവർ കുറേ സാധനങ്ങൾ വാങ്ങിക്കും. എനിക്കിതെല്ലാം വാങ്ങിക്കാൻ ഭയങ്കര ആഗ്രഹം. എൻ്റെ കയ്യിലാണെങ്കിൽ 10-ൻ്റെ പൈസ ഇല്ല. പിന്നെ 10 20 കൂട്ടി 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 വെച്ചിട്ട് എങ്ങനെയും അത് ഞാൻ വാങ്ങിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കിൻ കെയറൊക്കെ ട്രൈ ചെയ്തു. അവർ സിറോ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് സിറോ എന്ന് വെച്ചാൽ എന്താ, വെള്ളം മുഖത്ത് കോരി ഒഴിക്കുന്ന സംഭവമാണെന്നാണ് ഞാൻ വിചാരിച്ചേ. എന്തായാലും നമുക്ക് ചെയ്തുകൊണ്ട് കാര്യം പറയാം കേട്ടോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറയുകയും ചെയ്യാം. ഇത് പ്ലമ്മിൻ്റെ നയാസിനമൈഡ് ടോണർ ആട്ടോ. Rice water plus niacinamide toner. ഇതിൻ്റെ റിവ്യൂ ചെയ്യാം കേട്ടോ. എന്നോട് ആരോ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിൻ്റെ റിവ്യൂ ചെയ്യുന്നു, റിവ്യൂ ചെയ്യുക. ഞാനിപ്പോൾ ഈ സംഭവം യൂസ് ചെയ്ത് ഏകദേശം പകുതിയായിട്ടോ. ശരിക്കും ചിലർക്ക് അറിയത്തില്ല ടോണർ എന്താ. അവർ വിചാരിക്കും വെറും പച്ചവെള്ളമാണ്, അല്ലെങ്കിൽ ടോണറിൻ്റെ യൂസും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. അപ്പോൾ ടോണർ നമ്മൾ നന്നായിട്ട് ഫസ്റ്റ് എപ്പോഴാണേലും skincare ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ ഫേസിൽ മാക്സിമം ഡേർട്ട് വെക്കാണ്ടിരിക്കുക, പൊടി അഴുക്കൊന്നും ആക്കാണ്ടിരിക്കുക. രാവിലെ പല്ല് തേക്കുമ്പം തന്നെ ഫേസ് വാഷ് എന്തെങ്കിലും ഇട്ട് മുഖം കഴുകുക. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഫേസ് വാഷും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. കുളിക്കുന്ന സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് പിയേഴ്സ്. എനിക്ക് പിയേഴ്സ് ഫേസിൽ യൂസ് ചെയ്യുമ്പം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും തോന്നിയിട്ടില്ല. ഈ ഫേസ് വാഷ് ഒന്നും ഞാൻ അധികം യൂസ് ചെയ്തിട്ടുമില്ല. ഞാൻ പണ്ട് തൊട്ടേ എനിക്ക് നേരത്തെ ഒരു ഇങ്ങനെ ഒരു അലർജി പോലെ ഉണ്ടായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ചുമക്കുന്നത്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു പിയേഴ്സ് മാത്രം യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ പിയേഴ്സ് തന്നെയാണ് ഫേസിലും യൂസ് ചെയ്യുന്നത്. ഇപ്പം പിയേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന ഏത് സോപ്പാണോ അത് ഞാൻ യൂസ് ചെയ്യും. അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്. പിന്നെ ഫേസ് വാഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, അതാ നല്ലത് എങ്കിൽ. എനിക്ക് പക്ഷേ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ PSI use ചെയ്യുന്നത്. അപ്പോൾ ടോണർ പ്ലമ്മിൻ്റെ ആണ്. ഇത് കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ട് എൻ്റെ മുഖത്ത് ഭയങ്കര കുരുവായിരുന്നു. അപ്പോൾ കുരുവുള്ള ടൈമിൽ ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. വളരെ കുറച്ചെടുക്കുക, എന്നിട്ട് നമ്മുടെ രണ്ട് കയ്യിലും ആക്കുക. ജസ്റ്റ് ഇത് വാട്ടറി കൺസിസ്റ്റൻസി കേട്ടോ, വെള്ളം പോലെ ചെറിയൊരു മണമൊക്കെ ഉള്ളൂ സംഭവത്തിന്. നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ തൂത്ത് കൊടുക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആയി പൊക്കോളും. അപ്പം നമ്മൾ എപ്പോഴും skincare ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു skincare ചെയ്തു, അത് കഴിഞ്ഞ് കുറച്ച് ടൈം കൊടുത്ത് അടുത്ത skincare ചെയ്യുക, സോറി അടുത്ത പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ കറക്റ്റ് ഓർഡറിനാണ് പോകുന്നതെങ്കിൽ ഫസ്റ്റാണ് ടോണർ യൂസ് ചെയ്യുന്നത്. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ടോണർ യൂസ് ചെയ്യുക. ഓക്കെ. അപ്പം ഞാൻ എന്തോ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊന്നും വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ വെറുതെ വീട്ടിൽ ഉള്ളവരെ ശല്യപ്പെടുത്തി പൈസയൊന്നും വാങ്ങിച്ച് ഈ സംഭവം ഒന്നും വാങ്ങിക്കേണ്ട ഒരു കാര്യമില്ല. ഇതെല്ലാം ഇട്ടെന്ന് പറഞ്ഞ് നമ്മൾ വെട്ടിത്തിളങ്ങി ഐശ്വര്യ റായി ഒന്നും ആവാനൊന്നും പോകുന്നില്ല. പിന്നെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ അതിൻ്റെ റിസൾട്ടുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. എന്ന് വെച്ച് ഇത് തന്നെ വേണം അങ്ങനൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ പൈസയ്ക്ക് ഒക്കുന്ന ഇപ്പോൾ റോസ് വാട്ടറിന് 10-20 രൂപയ്ക്ക് നമുക്ക് കിട്ടും. റോസ് വാട്ടർ ആണെങ്കിലും മതി. ഇതൊക്കെ ഞാൻ ജോലിയുള്ള ടൈമിൽ വാങ്ങിച്ചതായിരുന്നു. ഇപ്പം എനിക്ക് വാങ്ങിക്കാൻ ജോലിയില്ല. നമ്മളപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് വലിയ സ്കിൻ കെയറും കാര്യങ്ങളും ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇല്ലേ നമ്മൾ കുറച്ച് കുറച്ച് സൂക്ഷിച്ച് വഞ്ചിയിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള സംഭവം വാങ്ങിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അബ്സോർവ് ആയി. അബ്സോർവ് ആയതിനു ശേഷം ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ഗ്ലൈക്കോളിക് ആസിഡ് സിറം ആട്ടോ, നമ്മുടെ ലോറിയലിൻ്റെ. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം നൈക്കിൽ നിന്നൊരു സാധനം വാങ്ങിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു 7 ml സംഭവം എനിക്ക് ഫ്രീ കിട്ടി. അതപ്പോൾ ഞാൻ യൂസ് ചെയ്യാണ്ടിട്ടേക്കുമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ എടുത്ത് മുഖത്തിട്ടത്. അപ്പം എനിക്ക് തോന്നി എൻ്റെ ഡാർക്ക് സ്പോട്ടൊക്കെ കുറച്ച് മങ്ങുന്നുണ്ട്, അതങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ച സംഭവം. ഇപ്പം കുറച്ച് ദിവസമേ ആയുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ പകലാട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എൻ്റെ മുഖത്ത് കുരുവില്ല, കുരു വന്ന പാട് മാത്രമേ ഉള്ളൂ. കുരു അങ്ങനെ വരുന്നില്ല. ദൈവമേ, ഇനി ഞാൻ അങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇനി വരണ്ട. എന്തൊക്കെ പറഞ്ഞാലും കുരു വരുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അത് ഒരു കുരു പോലും ഇല്ലാതിരുന്ന മുഖത്ത് കുരു വരുമ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും കുരു വരുമ്പോൾ. ഞാനിങ്ങനെ പറയും, ആ കുരു വരും പോവും, പാട് വരും പോവും, പക്ഷെ ഉള്ളിലാണെ തീയ. അപ്പം നമ്മളിതൊരു 2 ഡ്രോപ്സ് മതി. ഈ സിറം ഒന്നും അധികം വാരി വലിച്ചൊന്നും വേണ്ട കേട്ടോ. ഒരു 2 ഡ്രോപ്സ് എടുക്കുക. അതുമല്ല ഈ സംഭവത്തിനൊക്കെ നല്ല തീ പിടിച്ച വിലയാണ്, വാരി വലിച്ചിടാനും പറ്റത്തില്ല നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് അയ്യോ ഇത് വേണം എന്ന് പെട്ടെന്ന് വാശി പിടിച്ചൊന്നും വാങ്ങിക്കണ്ട. പതിയെ സാവധാനം പൈസ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, നല്ല മുഖക്കുരു വരുന്നവർക്ക്, നല്ല മുഖത്ത് പാടുള്ളവർക്ക് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടി. ഞാൻ ഡെയിലി യൂസ് ഇതൊക്കെ ഞാൻ ചെയ്തില്ലെങ്കിലും ഇതൊന്നും ഞാൻ ചെയ്യാറില്ല, ഡെയിലി ഒന്നും ചെയ്യാറില്ല, വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ. നമ്മൾ അരിപ്പൊടിയില്ലേ, പച്ചരി, ആ പച്ചരി വെള്ളത്തിൽ കുതിർക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളത്തോടെ അരയ്ക്കുക, അത് മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യുക. പിന്നെ തൈര് അലർജി ഉള്ളവർ അത് മാത്രം അപ്ലൈ ചെയ്യുക, ഇല്ലാത്തൊരു തൈരൂടെ മിക്സ് ചെയ്ത് അതിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യുക. ഉലുവ ഇല്ലെങ്കിലും നമ്മുടെ പച്ചരി മാത്രം തേച്ചാൽ മതി, മുഖത്തെ കുരുവും പോവും, കുരുവിൻ്റെ പാടും പോവും. അപ്പോൾ ഒരു ടിപ്പ് കിട്ടിയില്ലേ, ഇതൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും. അതിന് ശേഷം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തൂക്കാതെ ഇങ്ങനെ ഇങ്ങനെ പതിയെ ഡാബ് ചെയ്ത് കൊടുക്കുക. ഒരു കുഞ്ഞു പ്രഷറിൽ അടിച്ചു കൊടുക്കുക. ഈ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കൊറിയൻ ഗ്ലാസ് സ്കിന്ന്. അപ്പോൾ ആ കൊറിയക്കാർ ഇങ്ങനെയാണ് ടാപ്പ് ചെയ്യാണ് ചെയ്യാറ് അവർ. ഓക്കെ, അതപ്പോൾ അബ്സോർവ് ആയി. നമ്മൾ ഐ ഏരിയയിലൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, നമ്മുടെ ഫേസിൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവർ പിള്ളേർ രണ്ടും ഉറങ്ങി കേട്ടോ, പാലൊക്കെ കുടിച്ച്. നിങ്ങളെ കാണിക്കാം ഗൈസ്. ഒരാൾ ഉറങ്ങി, ഒരാൾ പാല് കുടിക്കുന്നു. ശരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്താൽ ഈ ബാർബി ഇങ്ങനെ ഇരിക്കുന്നത്, അവളുടെ അത്രയായി പിള്ളേർ. അതിനുശേഷം നമ്മൾ മോയ്സ്ചറൈസറിലോട്ട് പോവുക. മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈനെസ് ഒക്കെ മാറി ഒരു ഫേസിനൊരു ഹൈഡ്രേഷൻ കിട്ടാനും വേണ്ടി. പിന്നെ എത്ര മോയ്സ്ചറൈസർ ഇട്ടെന്ന് പറഞ്ഞാലും വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ ഒരു ഹൈഡ്രേഷനും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ മാക്സിമം നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മൾ എന്ത് കഴിക്കുന്നു. ചിലപ്പോൾ എല്ലായിടത്തും എപ്പോഴും ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിക്കാൻ പൈസ കാണത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ ഫ്രൂട്ട്സ് ഒന്നും എപ്പോഴും വാങ്ങിക്കാറില്ല. എങ്കിലും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, മാക്സിമം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ നോക്കുക. ഈ ന്യൂട്രിഡേമിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ കുറേ സിമ്പിൾ സ്റ്റൈൽ ഉണ്ണി, പിന്നെ മറ്റേ അസ്വി മലയാളം, അതിലെ ചേച്ചിമാരെല്ലാം ഇത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഫസ്റ്റ് ടൈം ന്യൂട്രിഡേം വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണം ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര റിസൾട്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് ഇതിന് 850 രൂപ എന്തോ ആയിരുന്നു. ഒന്ന് ചേട്ടായിയാ വാങ്ങിച്ചെന്നേ. അങ്ങനെ മുഖത്തെല്ലാം കുരുവും പാടും ഒക്കെ വന്നപ്പം ഒന്നിത് വീണ്ടും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് വീണ്ടും ഇത് വാങ്ങിച്ചു. വാങ്ങിച്ചതിൻ്റെ ഗുണവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഇതിൽ ഇവർ പറയുന്നുണ്ട് നമ്മുടെ ഡാർക്ക് വൈറ്റമിൻ ഇ ഒക്കെ ഉണ്ട്, ഡാർക്ക് സ്പോട്ടൊക്കെ മാറി നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് റിവ്യൂ ചെയ്യാം. ഓൾ സ്കിൻ ടൈപ്പാണ്, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിനിപ്പം ഈ സംഭവത്തിന് 1000 രൂപയാട്ടോ. അപ്പോൾ എനിക്ക് വാരി വലിച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഒരു 3-4 മാസമെങ്കിലും ഇത് ഓടണം. ഇനി തീർന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വേറെ വഴിയില്ല. ഇപ്പം ഞാൻ കുറച്ച് നാളുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല, ഒരു 2-3 മന്തായി ഞാൻ അവിടുത്തെ നിർത്തി. ഇനി വേറെ എവിടെയെങ്കിലും പോകണം. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു. മോയ്സ്ചറൈസറും ഡാബ് ചെയ്യാം കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇട്ടയാ. അപ്പോൾ ഇതൊക്കെ പണ്ട് അവരൊക്കെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആക്രാന്തം ഈ വീഡിയോസ് കാണുമ്പോൾ. അയ്യോ, അന്ന് യൂട്യൂബിനെ പറ്റി വലിയ ഐഡിയ ഒന്നും എനിക്കില്ല, എന്താ യൂട്യൂബ്, എങ്ങനെയാ യൂട്യൂബ്. ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വേണേലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് പറ്റും. ഇതൊക്കെ ഉപദേശിക്കാനും വേണ്ടി ഞാൻ വലിയ യൂട്യൂബറായിട്ടുള്ള ഒരാളൊന്നുമല്ല. എൻ്റെ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ, വീഡിയോസ് കുറച്ച് കുറച്ചായിട്ടതേ ഉള്ളൂ. അപ്പം പക്ഷേ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യപ്പോഴെങ്കിലും രക്ഷപ്പെടുമായിരിക്കും അല്ലേ, എന്നെങ്കിലും ഞാൻ രക്ഷപ്പെടുമായിരിക്കും. അതിനുശേഷം നമ്മൾ സൺസ്ക്രീൻ എടുത്തു. നമ്മൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഞാൻ യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുഖത്തൊന്നും ഇടാണ്ട് ഫ്രീ ആയിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടം. ലിപ് ബാം ഇടും, കാരണം ചുണ്ട് കരിഞ്ഞു പൊരിഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അയ്യോ, ഡോട്ട് ആൻഡ് കീയുടെ ഇതാട്ടോ, സൺസ്ക്രീനാ. ഭയങ്കര റിവ്യൂ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ച സംഭവമാണ്. ഇതിൻ്റെ ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ ഇത് വാങ്ങിക്കണം, പക്ഷേ കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ ഡൗട്ട് അടിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഇതൊരുമാതിരി വെള്ളം പോലെ ഒഴുകി അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പുറത്ത് നല്ല മഴ പെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ദിവസം ഭയങ്കര വെയിലും കാറ്റും ഒക്കെ ആയിരുന്നു. ഇന്ന് നല്ല മഴ. രാവിലെ മന്ദാരം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മഴയത്ത് അമ്മയും മക്കളും കട്ടിലിൽ സുഖിക്കുകയാണ്. അമ്മ വന്നിട്ട് നല്ല അറഞ്ചം പറഞ്ഞ അടി കൊടുക്കും. അമ്മ കൊച്ചുങ്ങളെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ, ബാർബിയെ വഴക്ക് പറയും കട്ടിലേക്ക് കയറുന്നതിന്. ബാർബിക്ക് ഇപ്പം ഏകദേശം 4 വയസ്സായി. അവള് ജനിച്ചതേ നമ്മുടെ ഇവിടെയാ. അപ്പം അവള് ജനിച്ച ഉടനെ അവിടെ അമ്മ മരിച്ചു. അപ്പം നമ്മളങ്ങനെ നിപ്പിളിൽ ഫില്ലറിലൊക്കെയാ വെച്ചിട്ട് പാലൊക്കെ കൊടുത്ത് അത്ര കുഞ്ഞായിരുന്നു അവള്. ഇപ്പം അവൾക്കൊരു 10-30 കുഞ്ഞായി. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ skincare എന്ന് പറയുന്നത്. ഇത്രയാട്ടോ ചെയ്തത്. ഇപ്പം തന്നെ ഒരു ഗ്ലോ ഒക്കെ ഇല്ലേ? അയ്യോ, ഫോൺ ഇവിടെ എവിടെയെങ്കിലും വെച്ചായിരുന്നെങ്കിൽ നല്ല ഇത് കണ്ടേനല്ലേ. അപ്പോൾ നമ്മുടെ skincare ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഡെയിലി ചെയ്യാൻ നോക്കുക, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാനിവിടെ അമ്മയുടെ മിഷ്യൻ പെട്ടിയുടെ മണ്ടയിലൊക്കെ വെച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്, ഓരോ കഷ്ടപ്പാടുകളെ. അപ്പം ഞാൻ പിള്ളേരെ കാണിക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ വിശേഷങ്ങൾ പറഞ്ഞു, skincare കണ്ടു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല മഴയാ.
ഒരാള് എന്നെ നോക്കുന്നു, ഒരാള് പാല് കുടിച്ചോണ്ടിരിക്കുക. തള്ളപ്പൂച്ചയാണെ എപ്പോഴും പാല് കൊടുക്കും. മറ്റേത് അധികം പാല് കുടിക്കില്ല കേട്ടോ. ആ കുടിച്ചോണ്ടിരിക്കുന്ന കുഞ്ഞാ എപ്പോഴും കുളിച്ചോണ്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പൊ ഇതുങ്ങളെ ചാടിച്ച് പുറത്തു വിട്ടാൽ മഴ നനയും, പിന്നെ കട്ടിലേ കയറിയാ അതും എനിക്ക് വള്ളിയാ. അവിടെ കിടക്കട്ടല്ലേ. അപ്പൊ ടാറ്റാ.